ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൗനരാഗത്തിലെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നലെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ മനോഹറിനെ കുറിച്ച് കേട്ടതെല്ലാം സത്യമായിരുന്നുവെന്ന് അറിഞ്ഞ വലിയ വിഷമത്തിലായിരുന്നു രാഹുൽ. അപ്പോഴാണ് മനോഹർ സുഹൃത്ത് സനലിനെ കൂട്ടി വരുന്നത്. രാഹുലിനോട് രണ്ടുപേരും പലതും പറയുന്നുണ്ട്. ഇവൻ ഓരോ ഇരയെ ഇട്ട് കൊടുക്കുന്നത് ഞാനാണെന്നും ഇരയെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നീടുള്ള കാര്യങ്ങൾ ഇവൻ മനോഹരമായി ചെയ്തു കൊള്ളുമെന്നും പറയുകയാണ് സനൽ. ഇതൊക്കെ കേട്ട് രാഹുലിന് കലി കയറുകയാണ്. സനലും മനോഹറും പുറത്തു പോയപ്പോൾ രാഹുലിന് ഭ്രാന്ത് പിടിച്ച പോലെ നടക്കുകയാണ്. ആ സമയം ശാരിയും സരയും കൂടി ഗൈനക്കോളജിസ്റ്റിനെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഡോക്ടറിനെ കണ്ടപ്പോൾ സരയു എനിക്ക് പെട്ടെന്നൊരു കുഞ്ഞിനെ വേണമെന്ന് പറയുകയാണ്. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ അത്ര പെട്ടെന്നൊന്നും തീരുമാനമെടുക്കേണ്ട കാര്യങ്ങളല്ല, അതെല്ലാം ദൈവം തരുന്നതല്ലേ, പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു എന്ന് മാത്രം എന്ന് പറയുകയാണ്. അപ്പോൾ ശാരി പറയുന്നുണ്ട്, എൻ്റെ മോൾക്ക് ഒരു കുഞ്ഞില്ലാത്ത വിഷമം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കൊണ്ടും എൻ്റെ മോള് ഭാഗ്യവതിയാണെന്ന് പറയുകയാണ്. പക്ഷെ കുഞ്ഞില്ലാത്ത വിഷമത്തിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ അവരടുത്ത് തന്നെ അമേരിക്കയിലേക്ക് പോകുന്നുണ്ട്. അതിന് മുമ്പായിട്ട് ഡോക്ടറെ കണ്ടിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണെന്നും കൂടി പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഇങ്ങനെ സരയുവിന് ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ടല്ലോ, അപ്പോൾ അത് തീർക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ ഉപദേശിക്കുകയാണ്. അങ്ങനെ ഇനിയിപ്പോൾ കുഞ്ഞുണ്ടാവാൻ എന്താ വഴിയെന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുകയാണ് സരയു ശാരിയും കൂടിയിട്ട്. ഡോക്ടറെ കണ്ടതിന് ശേഷം നേരെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ വളരെ സന്തോഷത്തിൽ രാഹുലിൻ്റെ അടുത്ത് വന്ന് പറയുകയാണ്, അച്ഛൻ ഞാൻ അമ്മയും കൂടി ഇങ്ങനെ ഗൈനക്കോളജിസ്റ്റിനെ കാണാനായിട്ട് പോയിരുന്നു, എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞ് വേണം മനുവേട്ടൻ്റെ എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേട്ടോടുകൂടി ആകെ ഞെട്ടിപ്പോവുകയാണ് രാഹുൽ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇത്ര പെട്ടെന്ന് കുഞ്ഞുങ്ങളൊന്നും ഇപ്പോൾ വേണ്ട, നീ അതിനെപ്പറ്റി ഇപ്പോൾ ചിന്തിക്കേണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് ശാരി ദേഷ്യപ്പെട്ടിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ മനുഷ്യ ഭ്രാന്ത് പിടിച്ചോ? എത്ര കൊല്ലം കഴിഞ്ഞു നമ്മുടെ മോളെ കല്യാണം കഴിഞ്ഞിട്ട്, ഇനിയും കുഞ്ഞുങ്ങളുണ്ടായില്ല എന്നുണ്ടെങ്കിൽ വൈകും തോറും അത് ബുദ്ധിമുട്ടാണെന്ന് പറയുകയാണ്. അത് മാത്രമല്ല നമ്മുടെ മോൾക്കാണെങ്കിൽ ഇങ്ങനെ ഒരു ഗർഭിണിയാവാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇതെല്ലാം തീർത്തിട്ട് ഒരു കുഞ്ഞിനെ കാണണമെന്നല്ലേ, നിങ്ങൾക്കൊരു പേരക്കുട്ടിയെ കാണണമെന്നൊന്നില്ലേ എന്ന് ചോദിച്ചിട്ട് ശാരി ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ രാഹുൽ പറയുന്നുണ്ട്, ഞാൻ ഈ പറയുന്നതിൽ നിങ്ങൾ മനസ്സിലാക്കാൻ നിൽക്കണം, അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവുമെന്ന്. ഇപ്പോൾ നിങ്ങളൊരു കുഞ്ഞിനെ പറ്റിയിട്ട് ആലോചിക്കേണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് സരയുവിന് ദേഷ്യം വരുന്നുണ്ട്. അവളിപ്പോൾ എന്ത് കാര്യം പറഞ്ഞാലും അച്ഛനെതിരാണ് പറയുന്നത്. അപ്പം അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് മനുവേട്ടനും എത്രയും പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് ഉണ്ടായേ പറ്റുള്ളൂ, അച്ഛൻ അതിനെതിരെ നിൽക്കാനോ ഒന്നും സംസാരിക്കാനോ വരണ്ടായെന്ന് ദേഷ്യപ്പെട്ടിട്ട് രാഹുലിൻ്റെ അടുത്ത് നിന്ന് പോവാണ് സരയു. അപ്പോൾ രാഹുലാണെന്നുണ്ടെങ്കിൽ തൻ്റെ മോളുടെ ജീവിതം നശിച്ചു പോകാനായിട്ട് പോകുന്നല്ലോ എന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. അങ്ങനെ രാഹുലിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുകയാണ്. അപ്പോൾ ഫുൾ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമുക്കൊരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. അപ്പോൾ ഏറ്റവും പുതിയ മൗനരാഗത്തിലെ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.